Shri Reji Lukose, ഇപ്പോൾ സ്ത്രീവിരുദ്ധമായ ഒരുപാട് കമന്റുകൾ സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ ദിവ്യ എസ് അയ്യർക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. ഈ സമൂഹ മാധ്യമത്തിൽ കൂടെ തന്നെ തുടർച്ചയായി പ്രതികരിക്കുക, അതിലൂടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, പാട്ട്, ഡാൻസ് എല്ലാമുണ്ട്. അപ്പോൾ ഈ പുതിയ കാലത്തെ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണ് ദിവ്യ എസ് അയ്യർ. അപ്പോൾ ആ സമൂഹ മാധ്യമത്തിൽ കൂടി തന്നെയാണ് അവർക്ക് ആക്രമണം നേരിടേണ്ടി വരുന്നത്. ഈ ആക്രമണത്തിലേക്ക് മാത്രമായി ഈ വിഷയത്തെ ചുരുക്കാൻ പറ്റുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് മുഖ്യമന്ത്രി അതിലേക്ക് അതിനെ ചുരുക്കിയിരിക്കുന്നു. പക്ഷേ ഈ പറയുന്ന ഒരു ഭരണാധികാരിയെ അല്ലെങ്കിൽ പിണറായി വിജയനെയും ദിവ്യ എസ് അയ്യർ നേരത്തെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പറയുന്നു, ഈ സർക്കാരിനെ പുകഴ്ത്തി പറയുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട നയങ്ങൾ നടപ്പാക്കേണ്ട ആൾ തന്നെയാണ് IAS ഉദ്യോഗസ്ഥ എന്നുള്ളത്. പക്ഷേ അതിനുശേഷം ഈ പാർട്ടിയെ കൂടി, ഭരണത്തിലിരിക്കുന്ന പാർട്ടിയെ കൂടി പുകഴ്ത്തുക എന്നുള്ളത് ഒരു IAS ഉദ്യോഗസ്ഥ ചെയ്യാൻ പാടുമോ എന്ന ചോദ്യം അവിടെയുണ്ട്. ആ ചെയ്തതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക?
ആ സ്മൃതി, ആദ്യം പറയാനുള്ളത്, പുതിയ കാലത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള കുറേ IAS ഉദ്യോഗസ്ഥർ, IPS ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. കേരളമെന്നല്ല, ലോകം തന്നെ രാഷ്ട്രീയപരമായിട്ടും മറ്റു പല പല കാര്യങ്ങളിലും ഒരുപാട് മുമ്പോട്ട് പോയിരിക്കുന്നു. പഴയകാല കൺവെൻഷണലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ ഇനി മതിയെന്ന് പറയുന്ന കാലം മാറി. കാരണം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിനെ, ഗ്ലോബൽ പിന്നെ മലയാളി സമൂഹത്തിനാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പുതിയ കാലത്തിൻ്റെ പ്രതിനിധിയായിട്ട് നമുക്ക് പറയാവുന്ന അപൂർവം ചില പിന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിൽ അല്ലെ ഉദ്യോഗസ്ഥകളിൽ ഒരാളാണ് ദിവ്യ എസ് അയ്യർ. അവരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ വേട്ടയാടുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അപജയം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒന്ന്, അവർ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അവരെവിടെ രാഷ്ട്രീയം പറഞ്ഞേ? അവർ ബഹുമാനപ്പെട്ട കെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ അന്ന് മന്ത്രിപദം ഒഴിഞ്ഞ് പാർലമെന്റിലേക്ക് പോയി മന്ത്രിപദം ഒഴിഞ്ഞപ്പോൾ കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ കേരളം രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തെക്കുറിച്ച് അവർ പറഞ്ഞ നല്ല വാക്കുകൾക്കും ഇതേ വൃത്തികെട്ട കമന്റുകളും സൈബർ ആക്രമണവും ഈ പറയുന്ന എതിരാളികൾ പുറത്തുവിട്ടു. അത് അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹം, പ്രത്യേകിച്ച് കേരളത്തിന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ള ആധുനികമായി ചിന്തിക്കുന്ന അപ്ഡേറ്റഡ് മനസ്സുള്ള കേരളത്തിന്റെ യുവത്വം ഇത് അംഗീകരിക്കത്തില്ല. അവരെന്ത് തെറ്റാ ചെയ്തത്? KK Ragesh മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെ അവർ പിന്നെ അതിനെ ഏറ്റവും നന്നായിട്ട് തന്നെ അവർ കമന്റ് ചെയ്തു. ഇതുപോലെ തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന ഡിറ്റർമിനേറ്റ് മൈൻഡഡ് ആയിട്ടുള്ള
അങ്ങനെ ശരി, നന്നായിട്ട് തന്നെ കമന്റ് ചെയ്തുകൊണ്ട് ഓക്കെ എന്നതാണോ ശ്രീ Reji Lukose? അതാണ് എനിക്കറിയേണ്ടത്. നന്നായി കമന്റ് ചെയ്തതുകൊണ്ട് ഓക്കെ, അതൊരു മോശം കമന്റ് ആയിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അപ്പോഴേക്കും നോട്ടീസ് വരില്ലേ? ഒരു മോശം കമന്റ് പറയാനുള്ള സ്വാതന്ത്ര്യം IAS ഉദ്യോഗസ്ഥയ്ക്കുണ്ടോ?
അല്ല, മോശം കമന്റ് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ പോരെ.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
അവരിപ്പോ എന്തിനാണ് നിങ്ങൾ ഫേബ്രിക്കേറ്റഡ് ആയിട്ട് എന്നോട് ചോദ്യം ചോദിക്കുന്നത്?
അവര് പറയുന്നു എന്നുള്ളതല്ല ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരു IAS ഉദ്യോഗസ്ഥരുടെ സ്വാതന്ത്ര്യം അത് ഏതുവരെയാണ് എത്തുന്നത്, എവിടെയാണ് അതിനൊരു അതിർവരമ്പ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് പുകഴ്ത്താം, പക്ഷേ നിങ്ങൾക്ക് വിമർശിച്ചുകൂടാ എന്നൊരു സന്ദേശം നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുകയാണല്ലോ.
അല്ല, നിങ്ങൾ
N Prashant IAS ഈ പറയുന്ന പുതിയ സംവിധാനങ്ങൾ, പുതുതലമുറയിലെ ഈ പറയുന്ന സമൂഹ മാധ്യമ സംവിധാനങ്ങളൊക്കെ നന്നായി ഉപയോഗിക്കുന്ന IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി പ്രൊസീഡിംഗ് പോലെ തന്നെ തൻ്റെ ഹിയറിംഗും എല്ലാവരും കാണട്ടെ എന്നാണ് പറഞ്ഞത്.
അപ്പോഴെന്താണ് അത് സംഭവിക്കാതിരുന്നത്? ഇപ്പോൾ കോടതിയിൽ പോലും എല്ലാം കോടതിയിലെ നടപടിക്രമങ്ങൾ ജനം കാണുകയല്ലേ?
അല്ല, ദിവ്യ
ഇതിലെന്താണ് രഹസ്യാത്മകത എന്ന് ചോദിക്കുമ്പോൾ അതിന് കൂടി മറുപടി വേണ്ടേ? രണ്ടും ഒരേ രൂപത്തിൽ നോക്കേണ്ട കാര്യമല്ലേ, കാണേണ്ട കാര്യമല്ലേ?
അല്ല, തീർച്ചയായിട്ടും അതിന് മറുപടി വേണം. അല്ല സ്മൃതി, തീർച്ചയായിട്ടും അതിന് മറുപടി വേണം. കാരണം നമ്മളിപ്പോൾ സ്മൃതി ഉപയോഗിച്ചൊരു വാക്കുണ്ടല്ലോ, എല്ലാ ജനങ്ങൾ കാണുന്നല്ലോ ആണെന്നല്ലോ. ജനങ്ങൾ കാണുന്നത് തന്നെയാണ്. ജനങ്ങളാണ് കാഴ്ചക്കാർ, ജനങ്ങളാണ് രാജാക്കന്മാർ. പ്രശാന്ത് IAS കൈക്കൂലിക്കാരനാണെന്നൊരു അവകാശവാദം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആരോപണം ആരും ഇതുവരെ ഉയർത്തിയിട്ടില്ല. പക്ഷേ പ്രശാന്ത് IAS എന്ന് പറയുന്ന വ്യക്തി കളക്ടർ ബ്രോ എന്ന് കോഴിക്കോട് വെച്ച് വിശേഷണം കിട്ടിയ അദ്ദേഹത്തിന്റെ നിലപാടും ദിവ്യ എസ് നിലപാടും തമ്മിൽ എന്തെങ്കിലും പൊരുത്തമുണ്ടോ? പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ ജയതിലക് എന്ന് പറയുന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ കുറിച്ച് പരസ്യമായിട്ടൊരു പോസ്റ്റ് ഇട്ട് അതിശയമാർഗമായിട്ടുള്ള തന്റെ പദവിയെ പോലും ദുരുപയോഗം ചെയ്തുകൊണ്ട് സംസാരിച്ച ആ വ്യക്തിയും ദിവ്യ എസ് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞത്, അതേപോലെ ദിവ്യ എസ് അയ്യർ പറഞ്ഞ എന്താണെന്ന് പറയിപ്പിക്കുന്നില്ലോ നിങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിഴിഞ്ഞം പദ്ധതിയിലെടുത്ത നടപടികളെക്കുറിച്ചും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നതിലെ അഭിമാനത്തെക്കുറിച്ചും കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി ചെയ്യുന്ന നിശ്ചയദാർഢ്യമുള്ള പ്രവർത്തനയും അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലും ഒക്കെ കേരളത്തിലെ ഇന്നത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയെ ശരിയെന്ന പക്ഷത്തു നിന്ന് വീക്ഷിക്കുന്ന ദിവ്യ എസ് അയ്യരെ പോലുള്ള ഒരാളെ ഈ രീതിയിൽ വേട്ടയാടുന്നതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, അതുപോലെ അവർക്കൊരു ഭർത്താവുണ്ട്, അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു ആളാണ്.
അല്ല, വേട്ടയാടൽ എന്ന വാക്ക് ഒരു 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 ഘട്ടം വരെ ശരിയാണ്.
അദ്ദേഹം രണ്ട് തവണ അല്ലല്ല ഞാൻ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് എവിടെയാണ് അതിർവരമ്പ് സൂക്ഷിക്കേണ്ടത് IAS ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.